ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മാനസ
മാനസ സ്വപ്നം കണ്ട് അലറി വിളിക്കുകയാണ്, എൻ്റെ കുഞ്ഞിനെ ആരൊക്കെ ചേർന്ന് ഇല്ലാതാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അലറി വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആ സൗണ്ടൊക്കെ കേട്ട് ജയനിർമ്മല വരികയാണ്. എന്നിട്ട് പറയുകയാണ് ജയനിർമ്മലയോട്, ആൻറ്റി, ഞാൻ അന്നാളത്തെ പോലെ തന്നെ അതേപോലെയുള്ള സ്വപ്നമാണ് കാണുന്നത്. എനിക്കാകെ പേടിയാകുന്നു. എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. ആരൊക്കെ ചേർന്നിട്ടാണ് അത് ചെയ്യുന്നത്. എനിക്ക് പേടിയാകുന്നു ആൻറ്റി എന്ന് പറഞ്ഞ് പരിഭ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
പേടിച്ച്
അങ്ങനെ ഈ സൗണ്ടൊക്കെ കേട്ടിട്ട് താഴേക്ക് സൂര്യ വരികയാണ്. എന്നിട്ട് സൂര്യ ചോദിക്കുകയാണ്, എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ വീണ്ടും സ്വപ്നം കണ്ട് പേടിച്ച് കരയുകയാണ് എന്ന് പറയാട്ടോ.
മാനസ
അങ്ങനെ സൂര്യയെ കണ്ടതോടുകൂടി മാനസ സൂര്യയുടെ കൈ അങ്ങ് പിടിച്ച് വലിച്ചിട്ട് സൂര്യ എൻ്റെ തൊട്ടരികിലിരിക്കുക എന്ന് പറഞ്ഞ് സൂര്യയെ അവിടെ ഇരുത്തുകയാണ് കേട്ടോ.
എന്നിട്ട്
സൂര്യയുടെ കൈ അങ്ങ് ഇറുക്കി പിടിക്കുകയാണ്. എന്നിട്ട് തോളിലേക്ക് ചാരി കിടക്കുകയാണ്. പേടിയുള്ളതുപോലെ അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ.
എനിക്ക്
പേടിയാകുന്നു സൂര്യ, എൻ്റെ കുഞ്ഞിനെ ആരൊക്കെയോ ചേർന്ന് ഇല്ലാതാക്കുന്നു, ദാ കേട്ടില്ലേ സൗണ്ട് വരുന്നു, ദാ കേട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അഭിനയിക്കുകയാണ് പേടിയുള്ളതുപോലെ. അപ്പോൾ ഈ ബഹളം കേട്ട് ഭാവന വരികയാണ്. എന്നിട്ട് ഭാവന സൂര്യയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മാനസ ഇരിക്കുന്നത് കാണുമ്പോൾ ഭാവനയ്ക്ക് അങ്ങ് സങ്കടം വരികയാണ് കേട്ടോ. അപ്പോൾ ഭാവന അതിശയത്തോടു കൂടിയിട്ടാണ് നോക്കുന്നത്. എന്നിട്ട് എന്താണ് എന്ന് ചോദിക്കാൻ കേട്ടോ. ജയനിർമ്മല പറയാണ്, ഭാവന വീണ്ടും മാനസയ്ക്ക് ഒരു പേടി പോലെ വന്നു, അതാണ് സൂര്യ അവിടെ ഇരിക്കുന്നത്. അവൾക്ക് ഇന്നാളും ഇതേപോലെ പേടി വന്ന സമയത്ത് സൂര്യയാണ് രാവിലെ വരെയും അവളുടെ തൊട്ടരികിൽ ഇരുന്നത്. അങ്ങനെ ആവുമ്പോൾ മാനസിക ധൈര്യത്തോടു കൂടി ഉറങ്ങാൻ കഴിയും. അതുകൊണ്ട് സൂര്യ നീ അവിടെ ഇരുന്നോ എന്ന് പറയട്ടോ. അപ്പോൾ ഭാവന പറയാണ്, എങ്കിൽ ഞാനിരിക്കാം എന്ന് പറയുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, എങ്കിൽ ഭാവന നീ ഇരുന്നോ എന്ന് പറയാണ്.
സൂര്യ
അപ്പോഴത്തേക്കും മാനസ സൂര്യയുടെ കയ്യങ്ങ് ഇറുക്കി പിടിക്കുകയാണ് കേട്ടോ.
അപ്പോൾ
ജയനിർമ്മല പറയണ, ഏയ് അത് വേണ്ട സൂര്യ, നീ തന്നെ അവിടെ ഇരുന്നോ, അങ്ങനെയാകുമ്പോൾ മാനസമോള് കുറച്ചു നേരമെങ്കിലും ഒന്ന് ഉറങ്ങിക്കോളും, നീ തന്നെ ഇരുന്നാൽ മതി ഭാവന, നീ പോയി ഉറങ്ങിക്കോളൂ, ഇനിയിപ്പോൾ അവരെ വെറുതെ ശല്യപ്പെടുത്തണ്ട, മാനസ കുറച്ചു നേരമെങ്കിലും ഒന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് ഭാവനയെ ജയനിർമ്മല നൈസായിട്ട് തന്നെ അവിടെ നിന്ന് പറഞ്ഞയക്കാം കേട്ടോ. അത് കാണുന്ന സമയത്ത് സൂര്യ ഭാവനയെ നോക്കുന്നൊക്കെയുണ്ട്. ഭാവനയാണെങ്കിലോ വിഷമത്തോടു കൂടിയിട്ടാണ് കേട്ടോ സൂര്യയെ നോക്കുന്നത്. സൂര്യയെ മാനസ സ്വന്തമാക്കാൻ പോകുന്നു എന്നുള്ള ഒരു ചിന്ത മനസ്സിലേക്ക് വരികയാണ്.
അവനയുടെ
എന്നിട്ട് വിഷമത്തോടു കൂടിയിട്ട് ഭാവന നോക്കി നിൽക്കുകയാണ് കതകിൻ്റെ അവിടെയായിട്ട്.
നോ
അപ്പോഴത്തേക്കും അവിടേക്ക് ജയനിർമ്മല വന്ന് പറയുകയാണ്, നീ ഇവിടെ നിൽക്കണ്ട, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, മാനസ സുഖമായിട്ടൊന്ന് ഉറങ്ങിക്കോട്ടെ, നീ പോയി ഉറങ്ങാൻ നോക്ക് ഭാവന എന്ന് പറഞ്ഞ് ജയനിർമ്മല വീണ്ടും ഭാവനയെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ റൂമിലേക്ക് ഭാവന പോയിട്ട് റൂമിൽ പോയ ശേഷം ഭാവനയ്ക്ക് ഉറക്കം കിട്ടാതെ വീണ്ടും താഴേക്ക് തന്നെ വരികയാണ്. എന്നിട്ട് സോഫയിൽ പോയിരിക്കുകയാണ്. എന്നിട്ട് ഭാവന അങ്ങ് അറിയാതെ അങ്ങ് പൊട്ടിക്കരഞ്ഞു പോവുകയാണ്. സൂര്യയുടെ അടുത്ത് മാനസ ആ ഇറുക്കി പിരിക്കുന്ന ആ ഒരു ഇരുത്തമൊക്കെ കാണുന്ന സമയത്ത് ഭാവനയ്ക്ക് സൂര്യയെ നഷ്ടമാകുമോ എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ വന്നതുകൊണ്ട് വല്ലാത്തൊരു വിഷമം വരികയാണ്. പിന്നെ ജയനിർമ്മലയുടെ ഇപ്പോഴത്തെ പെരുമാറ്റം കാണുന്ന സമയത്ത് എങ്ങനെയെങ്കിലും സൂര്യയുടെ അടുത്ത് നിന്നും ഒഴിവാക്കണം എന്നുള്ള ചിന്തയാണ് ജയനിർമ്മല ആൻറ്റിയുടെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാക്കിയെടുക്കുന്നത് ഭാവന.
എന്നെ ജയനിർമ്മല
അങ്ങനെ കരഞ്ഞുകൊണ്ട് സോഫയിലിരുന്നുകൊണ്ട് തന്നെ അറിയാതെ ഭാവന അങ്ങ് ഉറങ്ങിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് രാവിലെ ആകുന്ന സമയത്ത് ദേവൻ താഴേക്ക് വരുമ്പോഴാണ് ഭാവന സോഫയിൽ കിടന്നുറങ്ങുന്നത് കാണുന്നത്. അങ്ങനെ ഭാവനയെ തട്ടി വിളിക്കുകയാണ് കേട്ടോ. മോളെ, നീ എന്താ ഇവിടെ വന്ന് ഉറങ്ങുന്നത്, നിനക്ക് സുഖമില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പെട്ടെന്ന് അങ്ങ് ഞെട്ടി ഉണരുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവന തന്നെ അവിടെയൊക്കെ നോക്കുകയാണ്, ഞാൻ ഇവിടെ കിടന്നാണോ ഉറങ്ങിയത് എന്നുള്ള ഭാവത്തിൽ. എന്നിട്ട് എന്താ മോളെ നീ ഇവിടെ ഉറങ്ങിയത്, സൂര്യ എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോഴും ഭാവന ഒരക്ഷരം മിണ്ടാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഈ ഒരു സൗണ്ട് കേട്ടിട്ട് ജയനിർമ്മല വരികയാണ്. എന്താ ദേവേട്ടാ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഭാവന മോൾ ഇവിടെ കിടന്ന് ഉറങ്ങുന്നത് കണ്ടിട്ടാണ് ഞാൻ വിളിച്ചത്, എന്താണ് ഭാവന ഇവിടെ ഉറങ്ങിയത്, സൂര്യ എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ സൂര്യ മാനസയുടെ അടുത്താണ്, മാനസ ഇന്നലെയും പേടിച്ച് കരഞ്ഞു, അതുകൊണ്ട് സൂര്യയെ അവിടെ ഇരുത്തി, അവൾക്ക് സൂര്യ അവിടെ എടുത്തുണ്ടെങ്കിൽ നല്ല ധൈര്യവുമുണ്ട്, സുഖമായി ഉറങ്ങുകയും ചെയ്യും, അതുകൊണ്ടാണ് സൂര്യ അവിടെ ഇരുന്നത് എന്ന് പറഞ്ഞതോടുകൂടി ദേവന് കാര്യം മനസ്സിലാവുകയാണ് കേട്ടോ. ജയനിർമ്മലയുടെ മനസ്സിലിരിപ്പ് എല്ലാം തന്നെ ദേവന് അറിയാവുന്നത് കൊണ്ട് തന്നെ ജയനിർമ്മലയെ ഒന്ന് ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ ദേവൻ നോക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, ഇവിടെ ഇപ്പോൾ പുതുതായ ശീലങ്ങളാണല്ലോ ജയെ നീ കാണിക്കുന്നത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഞാൻ എന്ത് കാണിച്ചു? എന്നിട്ട് ജയനിർമ്മല ഭാവനയോട് അങ്ങ് ദേഷ്യത്തിൽ സംസാരിക്കുകയാണ് കേട്ടോ. നീ എന്തിനാ വെറുതെ ഇവിടെ വന്ന് ഉറങ്ങാൻ നിന്നത്, അതുകൊണ്ടല്ലേ ദേവേട്ടൻ എന്നെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഭാവന പറയണം, അയ്യോ ആൻറ്റി, ഞാൻ മനഃപൂർവ്വം വന്ന് ഇരുന്നതല്ല, അറിയാതെ ഇരുന്നു പോയതാണ്, അപ്പോൾ ഉറങ്ങിയത് ഞാൻ തന്നെ അറിഞ്ഞില്ല. ആ നീ കൂടുതലൊന്നും പറയണ്ട, വെറുതെ എന്നെ വഴക്ക് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇവിടെ വന്ന് ഉറങ്ങിയത് എന്ന് പറയട്ടോ. അപ്പോൾ ദേവൻ വീണ്ടും ജയനിർമ്മലയോട് ദേഷ്യപ്പെടുകയാണ്. നീ എന്തൊക്കെയാണ് മനസ്സിൽ കാണുന്നത് എന്നുള്ളതൊക്കെ ഊഹിക്കാനുള്ള കഴിവൊക്കെ എനിക്കുണ്ട് ജയെ, നീ കാണിച്ചത് ഒട്ടും ശരിയായില്ല എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയണേ, ഇതിൻ്റെ പേരിൽ ഇനിയൊരു സംസാരം വേണ്ട അങ്കിൾ, സൂര്യയും മാനസയും ഇത് കേട്ട് കഴിഞ്ഞാൽ ഞാൻ അങ്കിളിനോട് എന്തൊക്കെയോ പറഞ്ഞു തന്നു എന്നാണ് തോന്നുക, അതുകൊണ്ട് വെറുതെ സംസാരിക്കേണ്ട അങ്കിൾ എന്ന് പറയാണ്. അങ്ങനെ ദേവൻ പറയണേ, എന്തായാലും ഞാൻ സൂര്യയുടെ അടുത്തേക്കൊന്ന് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ദേവൻ നേരെ മാനസയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജയനിർമ്മല ദേഷ്യത്തോടു കൂടി ഭാവനയോട് പറയുകയാണ്, നീ ഇവിടെ വന്ന് കിടന്നത് കൊണ്ടല്ലേ ദേവേട്ടൻ എല്ലാം അറിഞ്ഞത്, അതുകൊണ്ടല്ലേ ദേവേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞത് എന്നും പറഞ്ഞ് ഒച്ചയെടുത്ത് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം വന്നിരുന്നതല്ല എന്നൊക്കെ പറയുമ്പോൾ നീ ഇനി കൂടുതൽ സംസാരിക്കേണ്ട, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നും പറഞ്ഞ് ജയനിർമ്മല പോവുകയാണ്. അപ്പോൾ ഭാവനയ്ക്ക് വീണ്ടും അതൊരു വിഷമാവുകയാണ് കേട്ടോ. അങ്ങനെ ഭാവന അറിയാതെ ഭാവനയുടെ കണ്ണിലൊക്കെ വെള്ളം നിറയുകയാണ്. ഈ സമയത്ത് സൂര്യയുടെ അടുത്തേക്ക് ദേവൻ ചെല്ലുകയാണ്. അപ്പോൾ സൂര്യയുടെ മടിയിൽ തലയും വെച്ചിട്ടാണ് കേട്ടോ മാനസ കിടന്നുറങ്ങുന്നത്. നല്ല സുഖമായിട്ട് ഉറങ്ങുകയാണ്. അപ്പോൾ സൂര്യയാണെങ്കിൽ ഇരുന്നും കൊണ്ടും ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യയെ ദേവൻ ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ ആ ഒരു സൗണ്ട് കേട്ട് സൂര്യ പെട്ടെന്നങ്ങ് ഞെട്ടി ഉണരുകയാണ്. എന്നിട്ട് ലൈറ്റ് ഇടുകയാണ് കേട്ടോ. നേരം വെളുത്തു എന്ന് ദേവൻ പറയാണ്. അപ്പോൾ മാനസ പെട്ടെന്നങ്ങ് ഉണരുകയാണ്. എന്നിട്ട് ദേവൻ പറയുകയാണ്, നീ എന്താ സൂര്യ ഇവിടെ ഇരുന്നത്? ഭാവന അവിടെ തനിച്ചാണെന്നുള്ളത് നിനക്ക് അറിയാവുന്നതല്ലേ എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും ജയനിർമ്മല വന്ന് പറയുകയാണ്, അത് ഭാവന തന്നെയാണ് സൂര്യയോട് ഇവിടെ ഇരിക്കാൻ വേണ്ടി പറഞ്ഞത് എന്നും പറഞ്ഞൊരു കള്ളം പറയുകയാണ്. അപ്പോൾ ഭാവനയെക്കുറിച്ച് വീണ്ടും ദേവൻ പറയുകയാണ്, അവളൊരു പാവം പെൺകുട്ടിയാണ്, നീ ഇന്നലെ അവളെ തനിച്ചാക്കി ഇവിടെ വന്ന് ഇരിക്കരുതായിരുന്നു എന്ന് പറയുമ്പോൾ അതിന് മാനസയ്ക്ക് പേടിയായത് കൊണ്ടല്ലേ എന്ന് പറയട്ടെ. അതിന് നിനക്ക് കൂട്ടിയിരുന്നൂടെ എന്ന് ജയനിർമ്മലയോട് ചോദിക്കുകയാണ്. അല്ലാതെ സൂര്യയും ഭാവനയുമാണോ ബുദ്ധിമുട്ടിക്കേണ്ടത് എന്ന് ദേവൻ ചോദിക്കട്ടോ.
അപ്പോൾ
ജയനിർമ്മല പറയാണ്, സൂര്യയ്ക്കും ഭാവനയ്ക്കും വേണ്ടിയിട്ട് മാനസമോള് കഷ്ടപ്പെടുന്നത് ദേവേട്ടൻ കാണുന്നില്ലേ, അപ്പോൾ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഇവർക്കും ഉണ്ടാകുന്നത് നല്ലതാണ് എന്ന് പറയണേ. അപ്പോൾ സൂര്യ പറയണേ, ഇതിൻ്റെ പേരിലൊരു സംസാരം വേണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് പറയട്ടെ. അപ്പോൾ ദേവൻ പറയണേ, മോളെ നീ ഇവിടെ വന്നിരുന്നത് കൊണ്ടൊന്നും എനിക്ക് ഒരു വിരോധവുമില്ല, നീ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കണം, നിന്റെ ഭാര്യ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ഇവിടെയുണ്ട്, അവളൊരു പാവമാണ്, അവൾക്ക് ചിലപ്പോൾ ഇതൊന്നും സഹിക്കാൻ കഴിഞ്ഞെന്ന് വരികയില്ല, അവളെ നീ ഒരിക്കലും കൈവിട്ട് കളയരുത്. നിന്റെ അമ്മയുടെ മനസ്സിലൊക്കെ കുരുട്ടുബുദ്ധിയാണ്, അതുകൊണ്ട് നിന്റെ അമ്മ അങ്ങനെ പലതും പറയും, അതൊന്നും നീ അനുസരിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ദേവൻ അങ്ങ് ഉപദേശിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാനസ പറയണ, അങ്കിൾ ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, എൻ്റെ അപ്പോഴത്തെ അവസ്ഥ കൊണ്ട് ഞാൻ പറഞ്ഞതാണ്, ഞാനൊന്നും ചിന്തിച്ചില്ല എന്നൊക്കെ മാനസ പറയുകയാണ് കേട്ടോ. മോളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ ഈ ജയനിർമ്മല പലതും ചെയ്യും, അതിനൊന്നും നിങ്ങൾ കൂട്ടു നിൽക്കരുത്, ഒരാളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് ഒന്നും നിങ്ങൾ ചെയ്യരുത്. ഭാവനയൊരു പാവം പെൺകുട്ടിയാണ്, അവൾ ഇതൊന്നും അത്ര കാര്യമാക്കുകയൊന്നുമില്ല, പക്ഷേ നിങ്ങളത് സൂക്ഷിക്കണം എന്ന് പറയണേ. അങ്ങനെ ദേവൻ സൂര്യയെ ഭാവനയുടെ അടുത്തേക്ക് പറഞ്ഞയക്കുകയാണ്. അതൊക്കെ കാണുന്ന ജയനിർമ്മലയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ദേവൻ പോയി കഴിഞ്ഞ ശേഷം മാനസയുടെ അടുത്തേക്ക് ജയനിർമ്മല ചെല്ലുകയാണ്. എന്നിട്ട് മാനസ പറയണ, ആൻറ്റി ഞാൻ ഇന്നലെയത് മാത്രമാണ് എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ ഞാൻ ഇപ്പോഴാണ് എണീറ്റത്, ഞാൻ മനഃപൂർവ്വം ഇതൊന്നും ചെയ്തതല്ല എന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല മോളെ, സൂര്യ അന്യമൊന്നുമല്ലല്ലോ, ഇന്നലെ തന്നെ നീ ഒന്നും കഴിച്ചിട്ടില്ല, നീ ഫ്രഷ് ആയിട്ട് വായോ, നമുക്ക് കുറച്ച് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് വാഷ്റൂമിലേക്ക് പറഞ്ഞയക്കുകയാണ്.
ഉറങ്ങി അത്
പിന്നീട് ഭാവനയാണെങ്കിലോ വിഷമിച്ച് റൂമിലിരിക്കുകയാണ്. അപ്പോൾ സൂര്യ അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, ഭാവന നീ ഇവിടെ ഇരിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ഭാവന സങ്കടത്തോടു കൂടി പറയുകയാണ്, ആ സൂര്യയെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്.
അപ്പം
സൂര്യക്ക് കാര്യം മനസ്സിലാവുകയാണ്. ഞാൻ ഇന്നലെ മാനസയുടെ അടുത്തിരുന്നത് നിനക്ക് വിഷമമായോ എന്ന് ചോദിക്കുമ്പോൾ സൂര്യ, ഞാനൊരു കാര്യം പറയാം, എനിക്ക് ആൻറ്റിയെ പോലെ വക്രബുദ്ധിയൊന്നും അറിയില്ല, എനിക്ക് അഭിനയിക്കാനും അറിയില്ല. അതുകൊണ്ട് എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പറയുകയാണ്.
ആന്റിക്ക്
എന്ത് ചെയ്തിട്ടാണെങ്കിലും നമ്മുടെ കുഞ്ഞിനെ കിട്ടണം എന്നുള്ള ചിന്ത മാത്രമാണ് ആൻറ്റിയുടെ മനസ്സിലുള്ളത്. പക്ഷേ ആൻറ്റി അതിനു വേണ്ടി പല വഴികളും നോക്കുന്നുണ്ട്. പക്ഷേ എനിക്കത് മനസ്സിലാകുന്നുമുണ്ട്. പക്ഷേ ആൻറ്റിയെ പോലെ എനിക്ക് അഭിനയിക്കാനൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ സൂര്യ, ഞാൻ കുറച്ച് ദിവസം എൻ്റെ വീട്ടിലേക്ക് പോയാലോ എന്നാണ് ആലോചിക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ സൂര്യ പറയണേ, നീ എന്നെ തനിച്ചാക്കി പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ആൻറ്റിയുടെ കൂടെ നിൽക്കുമ്പോൾ അഭിനയിക്കാനൊക്കെ അറിയണം, പക്ഷേ എനിക്കതിന് അറിയില്ല. എനിക്കങ്ങനെ വക്രബുദ്ധിയിലൊന്നും ഒന്നും നേടാനും അറിയില്ല. അതുകൊണ്ട് തന്നെ എനിക്കിതൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് വല്ലാത്ത വിഷമം വരുന്നുണ്ട്. എൻ്റെ സൂര്യയെ മറ്റാൾ സ്വന്തമാക്കുന്നതും പിടിച്ചു പറിക്കുന്നതും എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറയട്ടോ.
മറ്റൊരാൾ
അത് കേൾക്കുമ്പോൾ ഭാവനയെ സൂര്യ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ദൈവം വിചാരിച്ചാൽ പോലും നമ്മളെ രണ്ടുപേരെയും പിരിക്കാൻ കഴിയില്ല ഭാവന. അമ്മ ചെയ്യുന്ന പ്രവൃത്തിയൊന്നും കാര്യമാക്കി എടുക്കണ്ട എന്ന് പറയട്ടോ. അപ്പോൾ ഭാവന പറയണ, അത് തന്നെയാണ് ആൻറ്റിയുടെ വിജയവും. ആൻറ്റി എന്ത് കാണിച്ചാലും നമ്മളെല്ലാവരും ആൻറ്റിയുടെ കൂടെ നിൽക്കുമെന്ന് ആൻറ്റിക്ക് അറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് പറയാണ്. അങ്ങനെ ഭാവനയെ സൂര്യ ചേർത്ത് പിടിച്ചുകൊണ്ട് ആശ്വാസവാക്കുകളൊക്കെ പറയുകയാണ് കേട്ടോ. നീ അമ്മ ചെയ്യുന്ന പ്രവൃത്തിയൊന്നും നീ കാര്യമാക്കി എടുക്കണ്ട, നിന്റെ കൂടെ എന്തിനും ഏതിനും ഞാനുണ്ട് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് ഗായത്രിയെ കാണാൻ വേണ്ടിയിട്ട് ഭാമ വരികയാണ്. ഭാമയുടെ കൂടെ പഠിച്ച കൂട്ടുകാരി ഹോസ്പിറ്റലിൽ വെച്ച് ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. മാനസയുടെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് സൂര്യയുടെ പേരാണ് എഴുതിയിട്ടുള്ളത്, അത് ഭാവനയടക്കം എല്ലാവരും അറിഞ്ഞിട്ടാണ് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഗായത്രി പെട്ടെന്ന് അങ്ങ് ഷോക്കാവുന്നുണ്ട്. അപ്പോൾ അത് കേട്ടോണ്ട് നിൽക്കുന്ന സേതുവിനും മായയ്ക്കും അങ്ങ് സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ.
കേട്ടോ
അങ്ങനെ സേതു പറയുകയാണ്, എനിക്ക് നല്ല സംശയമുണ്ട് മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് ഭാവനയുടെയും സൂര്യയുടെയും ആണെന്നുള്ളത്. അവൾ പോലീസിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞിട്ടുണ്ടാവുക എന്ന് സേതു പറയാണ്. അങ്ങനെ ഗായത്രി ആ സമയത്തൊക്കെ ഇങ്ങനെ പതറിപ്പോവുകയാണ് കേട്ടോ. സേതു എല്ലാ കാര്യവും മനസ്സിലാക്കുന്നുണ്ട്.
അങ്ങനെ
സേതുവും മായയും കൂടി ഭാവനയ്ക്ക് വിളിക്കാൻ വേണ്ടി പറയുകയാണ് കേട്ടോ ഗായത്രിയോട്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭാവന മോള് തന്നെ എന്നോട് പറയും, എനിക്കറിയാം എന്താ ചെയ്യേണ്ടത്, നിങ്ങളിതിൽ എടുത്തു ചാടി ഓരോന്ന് ചെയ്യാൻ നിൽക്കണ്ട എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ ഭാമയ്ക്കൊക്കെ നല്ല സംശയം വരുന്നുണ്ട്, ഇതിൽ എന്തൊക്കെയോ വയ്യാവലികൾ വരുന്നുണ്ട്, ഭാവനേച്ചിയെ ദ്രോഹിക്കാനുള്ള എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു, ഭാവനേച്ചി ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നൊക്കെ ഭാമ പറയുകയാണ്. അങ്ങനെ സേതു പറയണ, ഞാൻ എന്തായാലും വല്യച്ഛനോടും വല്യമ്മയോടും പറയാൻ പോവുകയാണെന്നും പറഞ്ഞ് നേരെ അവരുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ വല്യച്ഛനെയും വല്യമ്മയെയും സേതു കാണുകയാണ്. എന്നിട്ട് ഇക്കാര്യം പറയുകയാണ്. അങ്ങനെ വല്യച്ഛനും വല്യമ്മയും സേതുവും കൂടി നേരെ ഇനി ജയനിർമ്മലയുടെ വീട്ടിലേക്ക് ചോദ്യം ചെയ്യാൻ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഹോസ്പിറ്റലിൽ മാനസയുടെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് സൂര്യയുടെ പേര് കൊടുത്തത്? മാനസയല്ലേ പറഞ്ഞത് അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ അവൾ സ്നേഹിക്കുന്ന ആളാണെന്ന്, പിന്നെ എങ്ങനെയാണ് സൂര്യയുടെ പേര് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മല ദേഷ്യത്തോടു കൂടി അവരുടെ മുന്നിൽ വെച്ച് പറയുകയാണ്, അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ സൂര്യയാണ്. ഹോസ്പിറ്റലിൽ ഭർത്താവിന്റെ സ്ഥാനത്ത് മാനസ ആ ഒരു പേര് കൊടുത്തത്, അതിലിപ്പോൾ എന്താ തെറ്റുള്ളത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി സേതുവും ജാനകിയും വിജയപത്മനും ആകെ അന്തം വിടുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അന്ന് പറഞ്ഞത് കള്ളമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഭാവനയും മാനസയൊക്കെ വരികയാണ് കേട്ടോ. അങ്ങനെ പറയുകയാണ്, അവരുടെ മുന്നിൽ വെച്ച്, പോലീസിന്റെ മുന്നിൽ വെച്ച് അവരുടെ മുന്നിൽ വെച്ചൊരു കള്ളം പറഞ്ഞതാണ്. പിന്നെ എന്റെ അച്ഛനും അമ്മയും ഇങ്ങനെ ഒരു കേസ് കൊടുക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതല്ല എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ ഇനി പറയാൻ പോകുന്നത്. അങ്ങനെ ജാനകിക്കും വിജയപത്മനും മാനസയുടെ ഭർത്താവിന്റെ സ്ഥാനത്ത് സൂര്യയുടെ പേര് കൊടുത്തത് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല.
ഭാവ.
ഭാവനയെ സൂര്യയുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനുള്ള കളിയാണ് ജയനിർമ്മല കളിക്കുന്നത് എന്നുള്ള സംശയമൊക്കെ വിജയപത്മന്റെയും ജാനകിയുടെയും സേതുവിന്റെയും മനസ്സിലുണ്ട്. അങ്ങനെ ഗായത്രി ഭാമയോടും മായയോടും സേതുവിനോടും കൂടി ചേർന്ന് പറയുന്നുണ്ട്, എന്റെ ഭാവന മോളെ ദ്രോഹിക്കുന്നവർ ആരാണോ അവർക്കുള്ള ശിക്ഷ ദൈവം തന്നെ കൊടുക്കും, ആ ഒരു വിശ്വാസം എനിക്കുണ്ട് എന്ന് ഗായത്രി പറയുന്നുണ്ട്. അതുപോലെ സൂര്യയോട് ഭാവന പറയുന്നുണ്ട്, ഞാൻ എല്ലാം സഹിക്കും, പക്ഷേ സൂര്യയെ എന്നിൽ നിന്നും അകറ്റാനാണ് എല്ലാവരും ശ്രമിക്കുന്നതെങ്കിൽ ഞാൻ ഇനി പ്രതികരിക്കുക തന്നെ ചെയ്യുമെന്ന് സൂര്യയോട് ഭാവനയും പറയുന്നുണ്ട്.